ഒരു ജാതി വാർത്ത. ഇപ്പോൾ മുരുകൻ വന്നതിന് ശേഷം ഇന്ത്യ വെച്ചടി വെച്ചടി കയറാണെന്നാണ് മുരുക ഭഗവാനോടുള്ള സ്നേഹം കൊണ്ട് ഇന്ത്യയിലുള്ള ജനങ്ങൾ പറഞ്ഞിരുന്നത്. ഇനി കാര്യത്തിലേക്ക് വരാം. റഷ്യ, ചൈന, ഇന്ത്യ തുടങ്ങിയ ത്രികക്ഷി സഖ്യം കൊണ്ട് ലോകം പിടിച്ചടക്കുന്നു, അങ്ങനെ ഇന്ത്യ ഒരു വൻ ശക്തിയാവുന്നു, ഇന്ത്യൻ രൂപയിൽ ഇവിടെ വിനിമയം നടത്തുമെന്നും ഡോളർ ഇടിഞ്ഞ് തകിട്ട് പൊടിയാവുന്നൊക്കെ വീരവാദം മുഴക്കിയവർക്ക് ഇപ്പോൾ തിരിച്ചടി വന്നിരിക്കുകയാണ്. ഇന്ത്യൻ രൂപ മെലിഞ്ഞുണങ്ങി എന്നാണ് പുതിയ വാർത്ത. ഏഷ്യയിലെ ഏറ്റവും മോശമായ ഒരു കറൻസിയായി ഇന്ത്യൻ രൂപ മാറി. ഇനി ഒരു കാര്യം കൂടി പറയട്ടെ, ജപ്പാനും തൊട്ട് താഴെയുണ്ട്. നവംബർ ഇരുപത്തൊന്നിന് വ്യാപാരത്തിനിടെ ഇന്ത്യൻ രൂപ ഡോളറിനെതിരെ പുതിയ താഴ്ചയിലെത്തിയിരിക്കുകയാണ്. ഡോളർ ഒന്നിന് എൺപത്തൊമ്പത് പോയിന്റ് അറുപത്തി ആറ് എന്ന നിലയിലേക്കാണ് കൂപ്പുകുത്തിയത്. ഇതിനുശേഷം രൂപ എൺപത്തൊമ്പത് പോയിന്റ് ഇരുപത്തിയേഴ് എന്ന നിലവാരത്തിലാണ് ബുധനാഴ്ച വ്യാപാരം അവസാനിപ്പിച്ചത്. ഈ സാമ്പത്തിക വർഷമെടുത്താൽ ജപ്പാനീസ് യെന്നിനു പിന്നിൽ രണ്ടാമതായാണ് രൂപ. ഏതാനും മാസമായി ഡോളറിനെതിരെ രൂപ തുടർച്ചയായി തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഓഹരി വിപണിയിൽ വിദേശ നിക്ഷേപകർ തുടർച്ചയായി ഓഹരികൾ വിറ്റഴിക്കുന്നതും യു എസിന്റെ ഉയർന്ന തീരുവയും സ്വർണം, വെള്ളി എന്നിവയുടെ ഉയർന്ന വിലയുമാണ് ഇതിന്റെ പിന്നിലെന്ന് നമുക്ക് പറയാം. ഏഷ്യൻ കറൻസികളിലായ ചൈനീസ് യുവാനാണ് ഇന്ന് അടിച്ചു കയറുന്നത്. ഇന്ത്യയുടെ കയറ്റുമതി ഇപ്പോൾ അമേരിക്കയിലേക്ക് ഇല്ല, അമ്പത് ശതമാനം തീരുവ കൂട്ടി. അതിനുശേഷം ഇന്ത്യയുടെ അവസ്ഥ വളരെ ദയനീയമാണ്. പുറമെ നമ്മൾ ചെങ്കോല് പിടിച്ച് കൊട്ടി ആഘോഷിച്ച് ചരിത്രം പറഞ്ഞിട്ട് കാര്യമില്ല. കയറ്റുമതി കുറഞ്ഞുകൊണ്ട് വ്യാപാര കമ്മി കൂട്ടി. ഇത് വിനിമയ വിപണിയിൽ ഡോളറിന്റെ ആവശ്യം കൂടുന്നു, രൂപയെ കൂടുതൽ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്നു. ഏതാണ്ട് കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യൻ രൂപ ഇനി തൊണ്ണൂറ് രൂപയിലേക്ക് എത്താൻ പോവുകയാണ്. ഒരു ഡോളറിന് തൊണ്ണൂറ് രൂപ. ഇനി മുരുകയുഗം എന്നൊക്കെ പറഞ്ഞ് മിണ്ടാതിരിക്കല്ലേ നല്ലത്. വൻ ശക്തികളായ അമേരിക്കയെ നമുക്ക് തച്ചുടയ്ക്കാൻ പറ്റില്ല എന്നുള്ളത് ഒരു തെളിവാണ്. എന്നാലും നമുക്ക് ആശ്വസിക്കാം, ഒരു ദിവസം നമ്മൾക്കും വരും.